2025-ഉം കഴിഞ്ഞുപോയ എല്ലാ വർഷങ്ങളെ പോലെ ഓർമ്മിക്കാനും മറക്കാനുമുള്ളത് തന്നിട്ടാണ് പോകുന്നത്. ഇത്തവണ ജീവിതത്തെക്കുറിച്ച് ചില ഗംഭീര തിരിച്ചറിവുകൾ ഉണ്ടായി എന്ന് മാത്രം. എന്നെ എനിക്ക് വേണ്ടി ഒന്നൂടെയൊക്കെ പുതുക്കി പണിയേണ്ടതുണ്ട്. വഴക്കു കൂടിയതൊക്കെ മക്കൾസ് രണ്ടിനോടും മാതാശ്രീയോടുമാണ്. അവരത് ഒന്നിന് പത്തായി തിരിച്ച് മടക്കുന്നതിൽ അതീവ കൃത്യനിഷ്ഠത പുലർത്തിയതിനാൽ എല്ലാം ന്യൂട്രൽ അടിച്ചു പോയി. ചില ആരോഗ്യ പ്രശ്നങ്ങൾ അപായ സൂചന തന്നപ്പോൾ നാളെ തൊട്ട് ഭക്ഷണം കൺട്രോൾ ചെയ്യും, വ്യായാമം ചെയ്യും എന്നൊക്കെ ദൃഢനിശ്ചയം ചെയ്യുകയും ആ നാളെകളെ കണ്ട ഭാവം വെക്കാതിരിക്കുകയും ചെയ്ത് ചുളുവിൽ ഇത്രടം വരെ എത്തി. ജോലിസ്ഥലത്തെക്കുറിച്ച് പറഞ്ഞാൽ അവിടുന്നും മാക്സിമം സന്തോഷം തന്ന വർഷമാണ് കടന്നുപോയത്. എഴുത്തുലോകത്തെപ്പറ്റി ഓർത്താലും സന്തോഷം. വായിക്കുകയും വായിക്കപ്പെടുകയും ചെയ്തു. യാത്രകളുടെ എണ്ണം കുറവായിരുന്നുവെങ്കിലും ചെയ്തവ സുന്ദരമായി. കൂടെയുള്ള സ്നേഹം തെല്ലും വാട്ടം തട്ടാതെ പടർന്നു പന്തലിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന്റെ തണലിൽ അല്ലലും അലട്ടുമില്ലാതെ കാറ്റത്തെ പട്ടം പോലെ അങ്ങനെ പാറുന്നു. വർഷം അവസാനിക്കാൻ നേരത്ത് സർവമായ കണ്ടു. ദുബായിൽ എത്രയോ തവണ വന്നിട്ടുണ്ടെങ്കിലും സിനിമ കാണുന്നത് ആദ്യമായിട്ടാണ്. എന്റെ സിനിമാപ്രാന്ത് അറിയുന്നത് കൊണ്ടാണ് നൂറായിരം തിരക്കുകൾക്കിടയിൽ നിന്ന് ഇവരെന്നെ സർവം മായക്ക് കൊണ്ടുപോയത്. സ്ക്രീൻ കൊള്ളാം, സ്നാക്സ് കൊള്ളാം, സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് കൊള്ളാം, സിനിമയും കൊള്ളാം. രണ്ടാം പകുതിയിൽ നെഞ്ചിലൊരു സങ്കടം കനത്ത് കിടന്നു. മരിച്ചുപോയവർ പ്രേതാത്മാക്കളായി നമുക്കിടയിൽ അവരാരെന്ന് തിരിച്ചറിയാനാവാതെ അലയുന്ന സിനിമകൾ എന്നെ സംബന്ധിച്ച് വൈകാരികത ഉളവാക്കുന്നവയാണ്. ന്യൂ ഇയർ ഇത്തവണ ദുബായിലാണ്. എല്ലാ ന്യൂ ഇയറിലും എന്ന പോലെ അച്ഛനെ മിസ് ചെയ്യുന്നു. അച്ഛൻ ഫുഡ് വാങ്ങാൻ ലാവിഷായി കാശിറക്കുന്ന ഒരേ ഒരു ദിവസമാണ് ന്യൂ ഇയർ രാത്രി. ഞാനിവിടെയായിട്ട് നിങ്ങൾക്കെന്നെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് മാതാശ്രീയോട് വിളിച്ചു ചോദിച്ചപ്പോ, എന്തിന്, നീ മരിച്ചു പോയിട്ടൊന്നുമില്ലല്ലോ ഇത്ര മിസ് ചെയ്യാൻ, ദുബായിൽ പോയിട്ടല്ലേ ഉള്ളൂ എന്ന് മറുപടി കിട്ടി. ഇളയ സന്തതിയുടെ മിസ്സിംഗ് നിലവാരം ഒന്ന് തോണ്ടി നോക്കി. മിസ്സിങ്ങോ തേങ്ങാ പിണ്ണാക്ക. എന്തൊരു മനസമാധാനം ഉണ്ടിച്ചിട്ടാ. നനഞ്ഞ തോർത്ത് കട്ടിലിലിടാം, ഉച്ചയ്ക്ക് 12 മണിവരെ ഉറങ്ങാം, മര്യാദയ്ക്ക് നേരത്തെ വന്നോ എന്ന ചൊറിച്ചിൽ കേൾക്കാതെ പുറത്തു പോവാം. ഞാനില്ലാത്തതിന്റെ ഗുണഗണ ലിസ്റ്റ് അങ്ങനെ നീളുന്നു. പുല്ല്, ചോദിക്കാൻ പോയ എന്നെ വേണം. അവരിങ്ങനെയൊക്കെ വെറുതെ പറയുന്നതാ. ശരിക്കും അവർക്കെന്നെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് പോയാ ഇവർക്കും എന്നെ മിസ് ചെയ്യും എന്ന് തന്നെത്താനെ പറഞ്ഞപ്പോ ഒരു സുഖം. അങ്ങനെ ഇത്തവണ ദുബായിലിരുന്ന് പുതുവർഷത്തെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും പുതുവർഷാശംസകൾ.